Hi dears, welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ വലിയുള്ളിൻ്റെ തോലൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ ആ ഒരു വെള്ളത്തിലേക്ക്. അപ്പോൾ നമ്മൾ ഈ സാധാരണ നമ്മൾ ഈ ഒരു വലിയുള്ളിൻ്റെ തോലൊക്കെ നമ്മൾ കളയാറാണല്ലോ പതിവ്. അപ്പോൾ നമ്മൾ മുട്ട പുഴുങ്ങുകയാണെങ്കിൽ ഇതേ രീതിയിൽ ആ ഒരു വെള്ളത്തിലിട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ലോണം ഈ ഒരു തോല് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് ഇതുകൊണ്ട് നല്ലൊരു ടിപ്പ് ഉണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു നല്ലോണം ഉള്ളി തോല് ഇവിടെ ദാ ഈ ഒരു വെള്ളത്തിൽ നല്ലോണം വേ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു വെള്ളം നമുക്ക് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലൊരു വളം തന്നെയാണ് കേട്ടോ. ഈ ഒരു മുട്ടത്തോടും ഉള്ളിത്തോലൊക്കെ ഉള്ള വെള്ളം ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വളം തന്നെ ആയിരിക്കും. അത് മാത്രമല്ല ഇതാ മുട്ട നല്ലോണം ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കുക്കായി വന്നിട്ടുള്ള മുട്ട ഒരു ഗ്ലാസ്സിലോട്ടേക്ക് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കട്ടോ. അങ്ങനെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു തോല് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഈ ഒരു തോല് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ഉള്ളിത്തോലിട്ട് തിളപ്പിച്ച വെള്ളമാണല്ലോ, ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഈ ഒരു മുട്ടൻ്റെ തോലും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ ചായ കാച്ചാണല്ലോ, എന്നും ചായ കാച്ചുന്നവരാണല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ചായൻ്റെ തേയില ചണ്ടി ഉണ്ടാവുമല്ലോ, ഈ ഒരു ചണ്ടിയും കൂടെ നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇട്ടിട്ട് നമുക്ക് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വളം തന്നെ ആയിരിക്കും കേട്ടോ ചെടികൾക്ക് ഈ ഒരു വെള്ളം. മുട്ടത്തോടും അതേപോലെ ഉള്ളിത്തോലും ചായപ്പൊടീൻ്റെ ആ ഒരു വേസ്റ്റും എല്ലാം ഈ ഒരു വെള്ളത്തിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല വെള്ളം വളമായിരിക്കും കേട്ടോ നമ്മുടെ ചെടികൾക്ക്. മാത്രമല്ല നല്ലോണം റോസാ ചെടിയൊക്കെ ആണെങ്കിൽ തഴച്ച് വളരാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ ഇവിടെ കാണിക്കുന്നത് ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു വിഭവം തന്നെയാണ് ഉണ്ണിയപ്പം. എന്നാലും ചില ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, മാവ് ശരിയാവുന്നില്ല എന്ന് പറക്കെ പറയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഞാൻ രണ്ട് ഗ്ലാസ് പച്ചരി ഇതാ ഇവിടെ കുതിർക്കാൻ ഇട്ടിട്ടുണ്ട്. ഇനി നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുള്ള അരിയാണ് കേട്ടോ. അത് രണ്ട് മണിക്കൂർ നല്ലോണം കുതിർന്നതിന് ശേഷം കഴുകി വൃത്തിയാക്കിയിട്ടുള്ള അരിയാണിത്. അപ്പോൾ ഈ ഒരു അരി ഞാനിതാ മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ കുറച്ച് ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകം തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ.
ചെറിയ ജീരകം ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു രണ്ട് ഏലക്ക ചതച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അത്. ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഇതിട്ട് കൊടുക്കുക കേട്ടോ, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ട് ഏലക്ക ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ശർക്കര പാനിയാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു മാവ് അടിച്ചെടുക്കുന്നത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഈ ഒരു ശർക്കര പാനി ഒഴിച്ചിട്ടാണ് ഞാനിത് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ അരി നന്നായിട്ട് തന്നെ ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റാം. അപ്പോൾ ഇതാ അരി നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നെയ്യിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുള്ള തേങ്ങാക്കൊത്താണ് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിയുമ്പോൾ. നമ്മളിത് ഇങ്ങനെ കഴിക്കുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അത് കടിക്കുന്ന സമയത്ത്. അപ്പോൾ അത് നെയ്യിൽ മൂപ്പിച്ചെടുത്തിട്ടുള്ള തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കറുത്ത എള്ളാട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മൈദയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം ഈ സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ഉണ്ണിയപ്പത്തിനുള്ള കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഈ മാവ് കുറച്ച് സമയം ഇതേ രീതിയിൽ ഉണ്ടാക്കിയിട്ട് അടച്ചു വെച്ച് ഒരു അരമണിക്കൂറെങ്കിലും ഇതേപോലെ അടച്ചു വെച്ചിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഉണ്ണിയപ്പം നമുക്ക് കഴിക്കുന്ന സമയത്ത്. ഇതിപ്പോൾ ഞാൻ മാവ് ഉണ്ടാക്കി വെച്ച് അപ്പം തന്നെ കേട്ടോ, അത് മാവ് ഉണ്ടാക്കിയ ഉടനെ തന്നെയാണ് ഞാൻ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഈ കുഴിയിലെല്ലാം ഒന്ന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നല്ലോണം ചൂടായതിന് ശേഷം ഈ ഓരോ കുഴിയിലേക്കും ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് മുരിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റായിട്ടത് കഴിക്കാൻ. നമുക്ക് വൈകുന്നേരം ചൂട് കട്ടനപ്പൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കും വൈകുന്നേരത്തെ ചായക്കൊക്കെ അത് കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ കുട്ടികൾക്കും അതേപോലെ പ്രായമുള്ളവർക്കൊക്കെ നല്ല പുറമെ നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ ഉണ്ണിയപ്പം കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് ഈ തേങ്ങയൊക്കെ കടിക്കുന്ന സമയത്തും.
നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഈ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതായിരിക്കും കേട്ടോ. എന്നാലും അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, മാവ് കൂട്ടാൻ പ്രയാസമുള്ളവരും അതേപോലെ കുറേ മാവ് കൂട്ടിയിട്ടും ഇത് നന്നാവാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പലഹാരം തന്നെ കേട്ടോ ഉണ്ണിയപ്പം. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് പഴം ചേർക്കുന്നവർക്ക് പഴം ചേർക്കാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഇഷ്ടമാണ്. ഇപ്പോൾ ഞാനിതിൽ പഴമൊന്നും ചേർത്തിട്ടില്ല. പഴം കൂടെ ചേർക്കുന്ന സമയത്ത് നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് കഴിക്കുമ്പോൾ, നല്ലൊരു മധുരം കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഇപ്പം മഴക്കാലമാണല്ലോ. അപ്പോൾ നമുക്ക് മഴക്കാലമായാലും വെയിൽക്കാലമായാലും ഒക്കെ നമുക്ക് നമുക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ഷൂവിൻ്റെ ഉള്ളിലെ ബാഡ് സ്മെല്ല്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഷൂ ഇടുമല്ലോ. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. ആ ഷൂ അഴിച്ചു കഴിഞ്ഞാൽ അവരുടെ കാലും നമ്മുടെ വീടൊക്കെ ഒരു ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ല് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ചെറിയൊരു പീസ് ഫോയിൽ പേപ്പറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു ഫോയിൽ പേപ്പറിലേക്ക് ഞാൻ കുറച്ച് ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചായപ്പൊടി ഇട്ടതിന് ശേഷം ഈ ഒരു പേപ്പർ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കട്ടോ. എന്നിട്ടൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പിൻ പിന്നെടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഹോൾസ് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്കിത് ഷൂവിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേ രീതിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഷൂവിൻ്റെ ഉള്ളിലുള്ള എല്ലാ ബാഡ് സ്മെല്ലും പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. പിറ്റേന്ന് രാവിലെ നമ്മൾ ഷൂ ഇടാ ഇടുമ്പോൾ എടുക്കുന്ന സമയത്ത് നല്ലൊരു ചായപ്പൊടിൻ്റെ സ്മെല്ലായിരിക്കും കേട്ടോ ഈ ഒരു ഷൂവിൻ്റെ ഉള്ളിലൊക്കെ അനുഭവപ്പെടാനായിട്ട് പറ്റാം. അപ്പോൾ നല്ലൊരു ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നല്ലൊരു ഈ ഒരു ചായൻ്റെ സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ നമുക്ക് ഷൂവിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവാം. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവരും ഒരു പ്രശ്നമാണ് ഷൂവിൻ്റെ ഉള്ളിലെ ബാഡ് സ്മെല്ല്. മഴ ആയാലും വെയിലായാലൊക്കെ ഇതുണ്ടാവും. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വലിയവർക്കൊക്കെ ഈ ഷൂ ഇടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, ഒരു അറപ്പായിരിക്കും ഈ ഒരു സ്മെല്ല് കാരണം. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു സ്മെല്ല് ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു തേയിലിൻ്റെ സ്മെല്ല് തന്നെ ആയിരിക്കും മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഇപ്പം മഴക്കാലാണല്ലോ. അപ്പോൾ നമ്മൾ മുളക്, മല്ലി, മഞ്ഞളൊക്കെ ഇതേപോലെ കണ്ടെയ്നറിലാക്കി വെക്കുന്ന സമയത്ത് നമ്മളിത് ഉപയോഗ ഉപയോഗത്തിന് എടുക്കുമ്പോഴായിരിക്കും നമ്മൾ കാണാം ഒക്കെ ഒരു കട്ട കെട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ തണുപ്പായത് കാരണം ചിലതിലൊക്കെ പൂപ്പൽ വരാനും അതേപോലെ പൊടികളൊക്കെ കട്ട കെട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും പൊടി ഫ്രഷ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പൊടിയിലൊക്കെ കുറച്ച് ഉപ്പ് ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കട്ടോ. എന്നിട്ട് നല്ലോണം ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരിക്കലും ഈ ഒരു പൊടിയിലൊന്നും കട്ട കെട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇപ്പോൾ തണുപ്പായത് കാരണം എല്ലാ പൊടിയിലും ഇതേപോലെ കട്ട കെട്ടുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഭാഗങ്ങളിലും ഇതൊന്നാക്കിയിട്ട് നമുക്ക് ടൈറ്റായിട്ട് അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു പൊടിയിൽ കട്ട കെട്ടേ അതേപോലെ പ്രാണികൾ വരൊന്നും ഉണ്ടാവില്ല കേട്ടോ. എപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്തും ആ ഒരു ഫ്രഷ് ആയിട്ടുള്ള പൊടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ അരിപ്പൊടി ആയാലും ഗോതമ്പ് പൊടിയിലായാലൊക്കെ നമുക്ക് കുറേശ്ശെ ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരിക്കലും കട്ട കെട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് ചെറിയ ചൂടുള്ള വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ആ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള കുപ്പിപ്പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, പൊടി പിടിച്ചിട്ടുള്ള ഗ്ലാസ്, അതേപോലെ നമ്മൾ എടുക്കാത്ത പാത്രങ്ങളുണ്ടാവുമല്ലോ, പ്ലേറ്റുകളൊക്കെ, അതൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് സമയം ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുകി നോക്കൂ, നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഗ്ലാസ്സിലുള്ള എന്തൊരു മെഴുക്കും അതേപോലെ അഴുക്കും വെള്ളത്തിൻ്റെ കുത്തുകളും കറകളും പാടുകളും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ഗ്ലാസ് പുതിയതുപോലെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. എന്തൊരു മെഴുക്കുണ്ടെങ്കിലും അതെല്ലാം പോയി കിട്ടും ചെയ്യും. പിന്നെ ഈ ഗ്ലാസ്സൊക്കെ നല്ലൊരു അണുവിമുക്തമായിരിക്കും കേട്ടോ, വിനാഗിരി ഇതിലുള്ളത് കാരണം. അതേപോലെ ചെറിയ ചൂടുള്ള വെള്ളമാണല്ലോ, ഈ ഒരു വെള്ളത്തിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ഈ ഒരു ഗ്ലാസ്സിലുള്ള പൊടിയും അതേപോലെ ഒരു മൂടലൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം പോയിട്ട് നല്ല ക്ലീനായി കിട്ടും കേട്ടോ ഈ ഒരു ഗ്ലാസ്. പിന്നെ നല്ല വൃത്തിയായിരിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അടിഭാഗവും ഗ്ലാസിൻ്റെ ഉൾവശം എല്ലാം ഈ ഒരു വെള്ളം വെച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് എത്ര പൊടി പിടിച്ചിട്ടുള്ള ഗ്ലാസ് ആയാലും നമുക്ക് നല്ല വൃത്തിയായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ ഒന്ന് ചെയ്യണേ. അപ്പം ഇനി അടുത്ത വീഡിയോ എന്താണെന്ന് നോക്കാം. അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത് നമ്മളെ വീട്ടിൽ ഇതേപോലെ അച്ചാറിൻ്റെ ബോട്ടിലൊക്കെ കൊണ്ടുവന്ന് കഴുകി വെച്ചാലും നമുക്ക് ആ ഒരു സ്മെല്ല്, അച്ചാ എങ്ങനെ കഴുകി നമുക്ക് ലിക്വിഡൊക്കെ ഇട്ട് കഴുകിയാലും ആ ഒരു അച്ചാറിൻ്റെ സ്മെല്ല് മുന്നിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്മെല്ല് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പേപ്പർ കത്തിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഇട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ടൈറ്റാക്കിയിട്ടൊന്ന് അടച്ചു കൊടുക്കാം. അതിന് ശേഷം കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് ഈ ഒരു ബോട്ടിൽ കഴുകി കളഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്മെല്ലെല്ലാം പോയിട്ട് നല്ല ക്ലീനായി കിട്ടും കേട്ടോ. നമുക്ക് ബോട്ടിൽ ക്ലീനായി കിട്ടുന്നത് മാത്രമല്ല, എന്തൊരു സ്മെല്ലുണ്ടെങ്കിലും ആ ഒരു സ്മെല്ലെല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ് ജാറൊക്കെ നമുക്ക് കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും. ഇപ്പം എല്ലാം പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലായത് കാരണം ഗ്ലാസ് ജാർ കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും. ഗ്ലാസ് ജാറൊക്കെ ആണെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തൊരു സ്മെല്ലും നമുക്കത് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.